ഷാനവാസിൻ്റെ അടുത്ത് അക്ബർ പോയി പറയുന്നുണ്ട്, ഞാനിന്ന് രാവിലെ സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചപ്പോൾ മെഡിസിൻ എടുക്കാൻ പോയി ഷാനവാസിൻ്റെ. അനീഷ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ചോദിച്ചു, കാരണം ഒരു ക്യാപ്റ്റനല്ലേ, എനിക്ക് ആ ഒരു ഉത്തരവാദിത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച് കിട്ടിയതാണ് ഈ ഒരു ക്യാപ്റ്റൻസി. അപ്പം ഞാൻ ആ ഒരു ഉത്തരവാദിത്തം ചെയ്യുക, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അനീഷിനെ ഞാൻ വാങ്ങിച്ചത്. പക്ഷേ അനീഷ് അത് വേറെ പോലെയൊക്കെ ആയിട്ട് അവിടെ ബിഗ് ബോസിൻ്റെ അടുത്തും ക്യാമറ നോക്കിയിട്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് ആ ആൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതാവോ. ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജസ്റ്റ് വാതിൽ തുറന്ന് കേട്ടപ്പോൾ ആൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഞാൻ വീട്ടിലിങ്ങനെയാണ് കൊടുക്കുന്നത്, വീട്ടിൽ എൻ്റെ രോഗികളുള്ള ആൾക്കാരാണ്, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ ചെയ്യണത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ, ഇത്രയും വലിയ തെറ്റാണോ ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ അക്ബർ ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കറിയുന്നില്ല അവനെന്താ ഇങ്ങനെ, ഇത് ശരിക്കും ഇങ്ങനെ തന്നെയാണോ അതോ അഭിനയിക്കുന്നതാണോ, ഇനിയിപ്പോൾ ഓരോ ദിവസം ഓരോ ഓരോ കോണ്ടൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഒന്നെങ്കിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കുക, ഇതാണ് ചെയ്യണേ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.